ദേശീയ റോഡ് സുരക്ഷാ വാരാചരണത്തിന്റെ ഭാഗമായി തലശ്ശേരി സബ് ആർ ടി ഒ office ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ തലശ്ശേരിയിൽ വാഹന പരിശോധനയും ബോധവൽക്കരണവും നടത്തി. ഇരുചക്ര വാഹനത്തിൽ ഹെൽമറ്റില്ലാതെ വന്ന യാത്രക്കാർക്ക് നിർദ്ദേശങ്ങൾക്കൊപ്പം ഹെൽമറ്റും നൽകിയായിരുന്നു പരിശോധന. കാൽനട യാത്രക്കാർക്കും ബോധവൽക്കരണം നൽകി. ദേശീയ റോഡ് സുരക്ഷാ വാരാചരണത്തിന്റെ ഭാഗമായാണ് തലശ്ശേരി സബ് ആർ ടി ഒ ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ തലശ്ശേരി ടൗണിന്റെ വിവിധ ഭാഗങ്ങളിൽ പരിശോധനയും ബോധവൽക്കരണവും സംഘടിപ്പിച്ചത്. ഇരുചക്ര വാഹനത്തിൽ ഹെൽമറ്റ് നിർബന്ധമായും ധരിക്കുക, രണ്ടുപേരുണ്ടെങ്കിൽ പുറകിലുള്ള യാത്രക്കാരും ഹെൽമറ്റ് ധരിക്കുക, കാർ യാത്രക്കാരിൽ ഡ്രൈവറോടൊപ്പം മുൻവശത്ത് യാത്ര ചെയ്യുന്നവരും സീറ്റ് ബെൽറ്റ് ധരിക്കുക, മൊബൈൽ ഫോൺ ഉപയോഗിച്ചും മദ്യപിച്ചും വാഹനം ഓടിക്കാതിരിക്കുക തുടങ്ങി പലപ്പോഴും ചെറുതായി കാണുന്ന നിയമങ്ങൾ ലംഘിക്കുക വഴി ഉണ്ടായേക്കാവുന്ന വലിയ അപകടങ്ങളെക്കുറിച്ചും യാത്രക്കാർക്ക് മുന്നറിയിപ്പ് നൽകി. തലശ്ശേരി ക്രിക്കറ്റ് സ്റ്റേഡിയത്തിന് സമീപം നടന്ന ബോധവൽക്കരണത്തിന് assistant motor vehicle inspector R Sunilkumar നേതൃത്വം നൽകി.
തലശ്ശേരി സബ് ആർ ടി ഓഫീസിന്റെ ടീം ജനുവരി പതിനൊന്ന് മുതൽ ജനുവരി പതിനേഴ് വരെയുള്ള ബോധവൽക്കരണ പരിപാടികളാണ് ആസൂത്രണം ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരാഴ്ച, ജനുവരി പതിനൊന്ന് മുതൽ പതിനേഴ് വരെയുള്ള ബോധവൽക്കരണം മാത്രമാണ് നമ്മൾ ചെയ്യുന്നത്. ഇതിന്റെ ഭാഗമായി പ്രത്യേകിച്ച് കേസൊന്നും ചാർജ് ചെയ്തിട്ടില്ല. കേ- ഓൾ കേരളയിലെ എല്ലാ ആർ ടി ഓഫീസിന്റെ ഭാഗമായിട്ടും ഇത്തരത്തിലുള്ള റോഡ് സേഫ്റ്റി വീക്ക് നടത്തുന്നുണ്ട്. അപ്പോൾ എല്ലാ ഭാഗത്തും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നടക്കുന്നതുകൊണ്ട് റോഡ് രക്ഷ എന്ന് പറയുന്നത് ജീവൻ രക്ഷ എന്നുള്ള ഒരു ബോധ്യം മനസ്സിലാക്കിക്കൊണ്ട് ആളുകൾ സുരക്ഷിതമായി വാഹനം ഓടിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഈ റോഡ് സേഫ്റ്റി വീക്കിന്റെ ഉദ്ദേശം.
പരിശോധനയ്ക്കിടെ ഇരുചക്ര യാത്രികരിൽ പിന്നിൽ യാത്ര ചെയ്ത സ്ത്രീ ഹെൽമറ്റ് ധരിക്കാത്തതിനെ തുടർന്ന് അവർക്ക് ഹെൽമറ്റ് ധരിക്കാത്തത് മൂലം ഉണ്ടായേക്കാവുന്ന അപകടത്തെക്കുറിച്ച് അവബോധം സൃഷ്ടിക്കുന്നതിനൊപ്പം പുതിയ ഹെൽമറ്റും ഉദ്യോഗസ്ഥർ കൈമാറി. ജോയിന്റ് ആർ ടി ഒ ഷാനവാസ് കരീമിന്റെ നിർദ്ദേശപ്രകാരം M V I E Jayaram, A M V I Akhil M V, driver Prajeesh എന്നിവരും ബോധവൽക്കരണത്തിലും പരിശോധനയിലും പങ്കെടുത്തു. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.